സിപിഎം ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ കെ വി അബ്ദുൽ ഖാദർ തൃശൂർ TCV office സന്ദർശിച്ചു. TCV channel convener PM Nasar, committee അംഗങ്ങളായ Jacob Jerome, Mani Arattupuzha, MP Thomas, TCV general manager Manoj Kamath, bureau chief Mukesh Lal എന്നിവർ ചേർന്ന് അബ്ദുൽ ഖാദറിനെ സ്വീകരിച്ചു. സാറ്റലൈറ്റ് ചാനലുകൾ വിവാദങ്ങൾക്ക് പിന്നാലെ പായുമ്പോൾ ഗ്രാമീണത ഉയർത്തിപ്പിടിക്കുന്ന ചാനലാണ് TCV എന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു.
ഗ്രാമീണവും ജനകീയവുമായ വാർത്തകളിലൂടെ TCV ജനങ്ങളുടെ മുക്തകണ്ഠമായ പ്രശംസ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ചാനലുകൾ വിവാദ വ്യവസായത്തിന് പുറകെ പോകുമ്പോൾ ജനങ്ങളുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട വാർത്തകളാണ് TCV നൽകുന്നത്. ഗ്രാമീണതയെ നിലനിർത്തുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ സമൂഹത്തിന് മുമ്പാകെയും ഭരണകൂടത്തിന് മുമ്പാകെയും കൊണ്ടുവരികയും ചെയ്യുക എന്ന സത്യസന്ധമായ ഒരു മാധ്യമ ശൈലി TCV ആവിഷ്കരിക്കുന്നുണ്ട്. തീർച്ചയായും തൃശ്ശൂരിൻ്റെ ശബ്ദമായി TCV മാറിക്കഴിഞ്ഞിട്ട് ഏതാനും വർഷങ്ങളായി. കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.